ഭാരതീയ നൃത്ത കലകൾ അഭ്യസിപ്പിക്കുന്ന ഒരു കലാലയമാണ് കേരള കലാമണ്ഡലം. കേരളത്തിൽ രൂപം കൊണ്ട കലകളാണ് ഇവിടെ അഭ്യസിപ്പിക്കുന്നത്. കലാമണ്ഡലം തൃശൂർ ജില്ലയിലെ ചെറുതുരുത്തി എന്ന ഗ്രാമത്തിൽ ഭാരതപ്പുഴയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ ഇത് ഒരു സ്വയം കൽപ്പിത സർവകലാശാലയാണ്. വള്ളത്തോൾ നാരായണ മേനോനും മണക്കുളം മുകുന്ദൻ രാജനും ചേർന്നാണ് ഈ സ്ഥാപനത്തിന് രൂപം കൊടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ കലാമണ്ഡലം ഒരു ചെറിയ സൊസൈറ്റി ആയിട്ടാണ് രൂപം കൊണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നവംബർ ഒൻപതിന് കലാമണ്ഡലം കുന്നംകുളത്ത് പ്രവർത്തനം ആരംഭിച്ചു. വിദ്യാർത്ഥികൾക്ക് കഥകളി, മോഹിനിയാട്ടം, കൂടിയാട്ടം, തുള്ളൽ, പഞ്ചവാദ്യം, ഭരതനാട്യം എന്നീ കലകളിൽ ശിക്ഷണം കൊടുക്കുന്നു. അതുകൂടാതെ തന്നെ മറ്റനേകം കോഴ്സുകളും ഇവിടെയുണ്ട്. പ്രാചീന ഭാരതത്തിൽ നിലവിലുണ്ടായിരുന്ന ഗുരുകുല സമ്പ്രദായത്തിലാണ് ഇവിടെ അധ്യയനം നടക്കുന്നത്. ഇതിനായി പ്രത്യേകം തയ്യാറാക്കിയ കളരികളുണ്ട്. സ്വദേശികളും വിദേശികളുമടക്കം നിരവധി പേർ കലാമണ്ഡലത്തെയും കലകളെയും പറ്റി മനസ്സിലാക്കുന്നതിനും ഗവേഷണത്തിനുമായി ഇവിടെ എത്തുന്നുണ്ട്. വിവിധ കലകളെപ്പറ്റി പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കുന്നതിനായി ഗുരുവിനൊപ്പം ഒരു ദിവസം എന്ന പരിപാടി തയ്യാറാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ കലാമണ്ഡലത്തിന്റെ ഭരണം സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത് ഗ്രാന്റ് ഇൻ ഗ്രേഡ് സ്ഥാപനമാക്കി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് നവംബറിൽ കേരള ആർട്സ് അക്കാദമിയായി ഉയർത്തി. പിന്നീട് വള്ളത്തോൾ ഭവനം മ്യൂസിയമാക്കി മാറ്റി. കലാമണ്ഡലത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ കലാദൃശ്യമാണ് നാട്യശാസ്ത്ര വിധിപ്രകാരം നിർമ്മിച്ച കൂത്തമ്പലം. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കൂത്തമ്പലത്തിന്റെ ഉൾഭാഗമാണ്. കലാ അധ്യയനത്തിനും അക്കാഡമിക് പഠനത്തിനുമുള്ള സൗകര്യങ്ങൾ ഇവിടെയുണ്ട്. ചാരുദത്തം, നാടകാവിഷ്കാരം, നങ്ങ്യാർകൂത്ത്, ഡോക്യുമെന്റേഷൻ, ഡിജിറ്റൽ ലൈബ്രറി, കൂത്തമ്പല നിർമ്മാണം എന്നിവയാണ് പുതിയ പ്രവർത്തനങ്ങൾ. സംസ്കൃത പണ്ഡിതനായ ഡോക്ടർ കെ ജി പൗലോസാണ് കേരള കലാമണ്ഡലത്തിന്റെ ആദ്യ വൈസ് ചാൻസലർ. നിലവിൽ ബി അനന്തകൃഷ്ണനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ കവി വള്ളത്തോൾ നാരായണ മേനോനും മുകുന്ദൻ രാജയും മുന്നോട്ട് വന്ന് കേരള കലാമണ്ഡലം എന്ന പേരിൽ ഒരു സൊസൈറ്റി രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നവംബറിൽ കുന്നംകുളത്തെ കക്കാട് വീട്ടിൽ കേരള കലാമണ്ഡലം ഉദ്ഘാടനം ചെയ്തു. ആറുമാസത്തിനു ശേഷം മുളങ്കുന്നത്ത് കാവിനടുത്തുള്ള അമ്പലപ്പുരത്തേക്ക് മാറ്റി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ ഷൊർണൂരിന് തെക്ക് ചെറുതുരുത്തി ഗ്രാമത്തിലേക്ക് മാറി.
കഥകളി, മോഹിനിയാട്ടം, കൂടിയാട്ടം, തുള്ളൽ, കുച്ചിപ്പുടി, ഭരതനാട്യം, നങ്ങ്യാർകൂത്ത് തുടങ്ങിയ അനേകം കോഴ്സുകൾ ഇവിടെ അഭ്യസിപ്പിക്കുന്നുണ്ട്. കേരള സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പിന് കീഴിലുള്ള ഒരു ഗ്രാന്റ് ഇൻ എയ്ഡ് സ്ഥാപനമായി കേരള കലാമണ്ഡലം പ്രവർത്തിക്കുന്നു. രണ്ടായിരത്തി ആറിൽ കലാമണ്ഡലത്തിന് Indian Government Deemed University for Arts and Culture പദവി നൽകി. നമ്മൾ ചെന്നത് അവധി ദിവസമായതുകൊണ്ട് നമുക്ക് അധികമൊന്നും ഷൂട്ട് ചെയ്യാൻ സാധിച്ചില്ല. രണ്ടായിരത്തി പത്തിൽ യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ കേരള കലാമണ്ഡലത്തിന് എ കാറ്റഗറി പദവി നൽകി. കേരള സംസ്ഥാനത്തിൽ അഭിമാനകരമായ പദവി ലഭിച്ച ഏക സർവകലാശാലയാണ് കലാമണ്ഡലം.